ഏറെ നാളത്തെ പ്രതീക്ഷയ്ക്കൊടുവിലാണ് ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ Lulu mall kottayam ത്ത് ആരംഭിച്ചത്. എം സി റോഡിന് സമീപത്ത് മണിപ്പുഴയിലാണ് മാൾ പ്രവർത്തിക്കുന്നത്. മൂന്ന് ദശാംശം രണ്ട് രണ്ട് ലക്ഷം ചതുരശ്ര അടിയിൽ രണ്ട് നിലകളിലായിട്ടാണ് മാളുള്ളത്. താഴത്തെ നിലയിൽ ലുലുവിന്റെ ഹൈപ്പർ മാർക്കറ്റും രണ്ടാമത്തെ നിലയിൽ ലുലു ഫാഷൻ സ്റ്റോറും ലുലു കണക്റ്റുമാണുള്ളത്. വമ്പൻ സൗകര്യങ്ങളുമായിട്ടാണ് ലുലു kottayam ത്തെത്തിയത്. അഞ്ഞൂറ് പേർക്ക് ഒരേ സമയം ഇരിക്കാവുന്ന ഫുഡ് കോർട്ട്, ഒരേ സമയം ആയിരം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനാവുന്ന സൗകര്യം, ഇങ്ങനെയുള്ളതെല്ലാം ലുലു kottayam ത്തിനായിട്ട് ഒരുക്കിയിരുന്നു. കൊച്ചിയിലും തിരുവനന്തപുരത്തും വിസ്മയം തീർത്ത ലുലു തങ്ങളുടെ നാട്ടിലും എത്തിയതോടെ ആവേശത്തിലായിരുന്നു കോട്ടയത്തുകാർ. മാൾ തുറന്ന് രണ്ട് ദിവസം കൊണ്ട് മാത്രം എത്തിയത് ഒരു ലക്ഷത്തിനടുത്ത ആളുകളായിരുന്നു. അപ്പോൾ ഒരു വർഷം പൂർത്തിയാക്കാൻ ഒരുങ്ങുന്ന വേളയിൽ എത്ര പേർ എത്തിക്കാണുമെന്ന് ഊഹിക്കാനാവുന്നതല്ലേ ഉള്ളൂ. കോട്ടയത്തുകാരെ സംബന്ധിച്ച് ലുലു വൈവിധ്യമാർന്ന ഒരു അനുഭവം തന്നെയായിരുന്നു. ഷോപ്പിംഗ് മാത്രമല്ല, വിനോദത്തിനും ഭക്ഷണത്തിനും അമ്പരപ്പിക്കുന്ന സജ്ജീകരണങ്ങൾ, അതും ഒറ്റ കുടക്കീഴിൽ. S W A Diamond, Celio, Louis Philippe, അതുപോലെ തന്നെ Van Heusen, Mamaearth, Belgian Waffles, McDonald's, K F C തുടങ്ങി വമ്പൻ ബ്രാൻഡുകൾ, കുട്ടികൾക്കായി ഫൻട്യൂറ, അങ്ങനെ പലതും ഉപയോക്താക്കൾക്കായി ലുലു ഒരുക്കിയിരുന്നു. എന്തായാലും ലുലുവിനെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച ആളുകൾ ഇനി മറ്റൊരു മാളിനെ കൂടി സ്വീകരിക്കാൻ തയ്യാറായിക്കോളൂ. ലുലുവിന്റെ രണ്ടിരട്ടി വലുപ്പത്തിലുള്ള വമ്പൻ മാളാണ് കോട്ടയത്തേക്ക് പുതിയതായി എത്തുന്നത്. നമുക്ക് വിശദമായി തന്നെ നോക്കാം. ക്രൗൺ പ്ലാസ കൊച്ചി നിർമ്മാതാക്കളായ kga ഗ്രൂപ്പാണ് പുതിയ മാളിന് പിന്നിലുള്ളത്. ചങ്ങനാശ്ശേരി എസ് ബി കോളേജിന് സമീപം അഞ്ച് ലക്ഷം ചതുരശ്ര അടിയിലാണ് മാൾ ഒരുങ്ങുന്നത്. ഹൈ എൻഡ് ബ്യൂട്ടിക്കുകൾ, ഹൈപ്പർ മാർക്കറ്റ്, കൺവെൻഷൻ സെന്റർ, അഞ്ച് സ്ക്രീൻ മൾട്ടിപ്ലക്സ് തിയേറ്റർ, അറുപത് മുറികളുള്ള ഹോട്ടൽ സൗകര്യം എന്നിവയെല്ലാം പുതിയ മാളിലുണ്ടാകും. അഞ്ഞൂറ് പേർക്കിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഫുഡ് കോർട്ട് സൗകര്യമാണ് ലുലുവിലുള്ളതെങ്കിൽ ഇവിടെ എണ്ണൂറ് പേർക്കിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമാണ് ഒരുക്കുന്നത്. കൺവെൻഷൻ സെന്റർ കൂടി ഇതിനുള്ളിൽ വരുന്നുണ്ടെന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആയിരത്തിലധികം പേർക്ക് ആതിഥേയത്വം ഒരുക്കാൻ കഴിയുന്നതായിരിക്കും ഇത്. ഈ വർഷം അവസാനത്തോടെ മാൾ പൂർത്തിയാകുമെന്നാണ് റിപ്പോർട്ട്. ഇക്കാര്യത്തിൽ kga ഗ്രൂപ്പിൽ നിന്നും ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. എന്തായാലും പുതിയ മാൾ കോട്ടയത്തിന് വേറിട്ടൊരു ഷോപ്പിംഗ് അനുഭവം ആകുമെന്ന കാര്യത്തിൽ തർക്കമേയില്ല. മൾട്ടിപ്ലക്സ് തിയേറ്റർ കൂടി വരുന്നതോടെ മറ്റൊരു വിനോദ കേന്ദ്രം എന്ന നിലയ്ക്കും kga മാള് പുത്തൻ അനുഭവം സമ്മാനിക്കും. kottayam ജില്ലയിൽ പതിനേഴ് തിയേറ്ററുകൾ കൂടി എത്തുന്നുവെന്നാണ് പുതിയ റിപ്പോർട്ട്. kga മാളിലെ അഞ്ച് മൾട്ടിപ്ലക്സുകൾ ഉൾപ്പെടെയാണിത്. കല്ലറയിൽ കഴിഞ്ഞ ദിവസം ഒരു പുതിയ തിയേറ്റർ തുറന്നിരുന്നു.